ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രം അധികാരത്തിലുള്ളപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും ഭക്ഷണം, അതിദാരിദ്ര്യമുക്തമായ കേരളമായി പ്രഖ്യാപിക്കുകയാണ് കേരളം. എല്ലാ വീട്ടിലും ശുചിമുറിയുണ്ട്. പിന്നെ എല്ലാ വീട്ടിലും ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അത് പ്രാവർത്തികമാക്കി തുടങ്ങി. എല്ലാ വീട്ടിലും പാചകവാതകം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ്. എല്ലാ വീട്ടിലും ഇൻ്റർനെറ്റ് കണക്ഷൻ കിട്ടുന്നതിനുള്ള ശ്രമം കേരളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ ഒരു വൈജ്ഞാനിക മിഷൻ രൂപീകരിച്ച് ഞാനിപ്പോൾ ഒരു തൊഴിൽ മേളയിൽ പങ്കെടുത്തിട്ട് വരികയാണ് മേപ്പയ്യൂർ. അവിടെ ഒരു കുറേ കമ്പനികൾ, ഒരു 10-40 കമ്പനികൾ അവിടെ വന്നിട്ടുണ്ട്. ഈ തൊഴിൽ മേളയിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ കമ്പനിക്കും ആവശ്യമായ തൊഴിലാളികളെ അവരെടുക്കും. ബാക്കിയുള്ള ആളുകൾ ഇനി പരിശീലനം കൊടുക്കേണ്ടവരുണ്ടെങ്കിൽ അവർക്ക് പരിശീലനം കൊടുത്ത് കൂടുതൽ ആളുകളെ തൊഴിലിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ തുടരും. ഈ ഗവൺമെൻറ് അധികാരത്തിൽ തുടരുകയാണെങ്കിൽ തൊഴിലില്ലായ്മയ്ക്ക്, കേരളത്തിലെ തൊഴിലില്ലായ്മയ്ക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ആ ഉറച്ച് വിശ്വസിക്കുന്നത് ഈ 10 വർഷക്കാലത്തെ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ജനക്ഷേമ നടപടികളുടെ അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു പ്രശ്നവും പരിഹരിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്തെങ്കിലും പിന്നെ അതാണ് നേരത്തെ ഒരു നയത്തിൻ്റെ പ്രശ്നം പറയുന്ന സമയത്ത് ഈ ഒരു മാറ്റം നാട്ടിലുണ്ട്, ആ മാറ്റം നമ്മൾ കാണും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും കൂടിയാലോചനയിലൂടെ കൂട്ടായ ചർച്ചയിലൂടെ പരിഹാരമുണ്ടാക്കി മുമ്പോട്ട് പോകാനാണ് തുടർന്നും ശ്രമിക്കുക.